ഇതെന്റെ സിസ്റ്റർ പാത്തു. അപ്പോൾ ഇവക്ക് 8 മാസം കഴിഞ്ഞിരിക്കുക. അപ്പോൾ അതിന്റെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞാൻ അവരെ കണ്ടിട്ട്. ഞാൻ ദുബായിൽ പോകുന്നതിന് മുന്നേ കണ്ടതാണ്. അപ്പോൾ അവരെ കണ്ട സന്തോഷത്തിന്റെ പുറത്ത് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സിത്തുവിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട് അടിച്ചു പൊളിച്ചു.
എത്രനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്താലും ദാ ഈ സാധനം പൊട്ടിക്കുമ്പോൾ നമ്മളൊന്ന് ഞെട്ടും. ഞാൻ ഞെട്ടിയേക്കല്ല കേട്ടോ, ഞാൻ കിടന്ന് ഓടിയാലോ എന്ന് വിചാരിച്ചു പെട്ടെന്ന് ആ സൗണ്ട് കേട്ടപ്പോൾ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പോലും എന്ത് പറയണമെന്നറിയണില്ല. ഭയങ്കരമായിട്ട് മനസ്സിൽ സന്തോഷം തോന്നുന്നുണ്ട് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ. ഇൻഷാ അള്ളാ പോണതിന് മുന്നേ ഇനിയും കൂടണം എന്നൊക്കെ ഉണ്ട്. ഇത്രയും ദിവസം എടുത്തത് എന്താണെന്ന് വെച്ചാൽ നോമ്പല്ലേ, പിന്നെ എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. ഇവർ കണ്ട സന്തോഷത്തിൽ കെട്ടിപ്പിടുത്തവും ഉമ്മക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല സന്തോഷം കൊണ്ട് കേട്ടോ.
എപ്പോഴും കണ്ടില്ലെങ്കിലും എപ്പോഴും വിളിച്ചില്ല സംസാരിച്ചില്ല എങ്കിലും നമ്മൾക്ക് പരസ്പരം മനസ്സിലൊരു വാല്യൂ പരസ്പരം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെന്താണോ അതുതന്നെയാണ് ഇന്നും. അതിനിപ്പോൾ എത്ര കണ്ടില്ലെങ്കിലും എത്ര വിളിച്ചില്ല സംസാരിച്ചില്ല മെസ്സേജ് അയച്ചില്ല എങ്കിൽ പോലും ആ ഒരു സ്ഥാനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പഴയ വൈബിലേക്ക് എത്തുന്ന ആ ഒരു കൂട്ടുകെട്ടാണ് ഞങ്ങളത്. പിന്നെ എന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും, എന്റെ വീഡിയോയിലൊക്കെ ആക്റ്റീവായിട്ടിരുന്ന രണ്ടുപേരാണ് ഇവർ കോളേജിലൊക്കെ പോയിരുന്ന സമയത്ത്. അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങളെ കുട്ടികളെ പാർക്കിലൊക്കെ കളിക്കാനാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നോമ്പൊക്കെ തുറന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇൻഷാ അള്ളാ പോകുന്നതിന് മുന്നേ ഒന്നും കൂടെ കൂടണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ അതും കൂടെ പോയിട്ട് കാണണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുഴിമന്തിയായിട്ടാണ് കഴിച്ചത് നെഹ്ദി കയറിയിട്ട്. അപ്പോൾ ചെറിയതായിട്ടൊരു റീൽ എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് പാളിപ്പോയി. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.